ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. മിന്നുവിന്റെ സൈക്കിളിൽ കൊട്ടയ്ക്കകത്തൊരു പ്രാവ് കൂട് വെച്ചു. ഇവരെ കണ്ടോ? ഇവരാണ് അതിന്റെ അച്ഛനും അമ്മയും. അവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളത് അരിമന്തിയാണ്. അതാണ് നമ്മൾ അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നതും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ കൂട്ടിൽ വന്നു. അത് മുട്ടയുടെ മുകളിൽ അടയിരിക്കുക. രണ്ട് മുട്ടകളാണ് അത് ഇട്ടിട്ടുള്ളത്. മുട്ട വിരിഞ്ഞിട്ടുണ്ട് കേട്ടാ. നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കുട്ടികളാണ് ഉള്ളത്. ഞാനൊന്ന് കയറി എടുത്ത് കാണിക്കാം.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ എൻ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
ഇതിനെ അങ്ങ് തിരികെ കൂട്ടിൽ കൊണ്ട് വെക്കുകയാണ്. അതിന്റെ അമ്മക്കിളി എത്താറായി അതിന് ഭക്ഷണം കൊടുക്കാൻ. അമ്മക്കിളി ഭക്ഷണം.